ഹലോ ഗായ്സ്, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാണ് രാവിലെ വൈബ് കേട്ടോ. പിന്നെ വിമർശനങ്ങളാണ് മൊത്തം നമുക്ക് വരുന്നത്. വിമർശനങ്ങൾ, നമ്മളെ വീഡിയോ ഒക്കെ ശരിയല്ല, നമ്മളെ സംസാരം ശരിയല്ല. അപ്പോൾ വിമർശനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തുകയാണ്. എന്താ കാരണം വെച്ചാൽ ആളുകൾക്ക് കുറ്റപ്പെടുത്താൻ മാത്രമേ അറിയുള്ളൂ, മനസ്സിലായ? നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്യും, നമുക്കിതൊന്നും അറിയില്ല, നമ്മളിങ്ങനെയൊക്കെ തന്നെ പഠിക്കണ്. പക്ഷേ വിമർശനങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ ഇനി ഒരു മൂഡില്ല, ഇനി വീഡിയോ ഒന്നും ഉണ്ടാവില്ല. എന്തിനാണ് വെറുതെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങണത്? ആൾക്കാർ നമ്മളെന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് അതൊരു കണ്ണുക്കടി അസൂയാണ്, മനസ്സിലായ? അതുകൊണ്ട് ഇനി വീഡിയോ ഒന്നും പ്രതീക്ഷിക്കണ്ട. നമ്മൾ BMWൻ്റെ വീഡിയോ ആയാലും അതേമാതിരി നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്തിട്ടെന്താ, ആൾക്കാർ വിമർശനങ്ങൾ മാത്രമേ ഉള്ളൂ. വലിയൊരു വണ്ടി കണ്ടില്ലേ, ട്രക്കാട്ടാ. അപ്പോൾ പിന്നെ ഞങ്ങളെ ഭാഷ എന്ന് വെച്ചാൽ മലപ്പുറം ഭാഷയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ രീതിയിലേ സംസാരിക്കുള്ളൂ. അതിനെ കുറ്റം പറയാനും കുറേ ആൾക്കാർ. എന്നാൽ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ നല്ല തേഞ്ഞ ആൾക്കാരാ, അതുമല്ല. കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിച്ചാൽ കുറേ ആൾക്കാർ. അപ്പോൾ വിമർശിച്ചോളി, അതിനൊന്നും കുഴപ്പമില്ല. നമ്മളീ പരിപാടി നിർത്തി തരാമല്ലോ, അപ്പം നിങ്ങൾക്കൊരു സമാധാനമാവുമല്ലോ. എന്തേ ഗായ്സ് പറഞ്ഞത് ശരിയല്ലേ? എന്ത് കാര്യം ചെയ്താലും കുറ്റം കണ്ടെത്താൻ കുറേ ആളുകളുണ്ടായില്ലേ. അവന്മാർ ചെയ്യണമൊക്കെ ശരിയാണ്. നമ്മളെന്തെങ്കിലും ചെയ്താൽ അത് കുറ്റങ്ങൾ മാത്രം. അപ്പോൾ ഓക്കെ ബായ്. അപ്പം ഇനി വീഡിയോ ഒന്നും ഉണ്ടാവില്ല.